Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ചുള്ളിക്കലിൽ മലർവാടി little quiz മത്സരം നടത്തി.
കൊച്ചി ചുള്ളിക്കൽ മലർവാടി unit little scholars quiz competition നടത്തി. എൽപി, യുപി സെക്ഷനുകളിലായി 28ഓളം കുട്ടികൾ പങ്കെടുത്തു. എൽപി വിഭാഗത്തിൽ മൻഹ ഫാത്തിമ, ഷഹാൻ സുൽത്താൻ, അബ്ദുല്ല മുഹമ്മദ് യയ്യ, യുപി വിഭാഗത്തിൽ ജാസിർ എം ജെ, ഹാദിയ നഹാസ്, സൊഹേൽ കെ എസ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. ക്വിസ് മാസ്റ്റേഴ്സായ സൈത്തൂൻ, സുനൈന എന്നിവരും യൂണിറ്റ് കോർഡിനേറ്ററായ അജിത്ത്, ഹൽക്ക നേതൃത്വങ്ങളായ സിറാജുദ്ദീൻ ഉമരി, സി കെ നവാസ്, ശോഭിത മൂസ, ജിഐഒ ടീൻ ഇന്ത്യ വനിതാ ഹൽക്ക അംഗങ്ങൾ എന്നിവരും നേതൃത്വം നൽകി.
കൂട്ടായ്മയാണ് മലർവാടിയുണ്ട്. അതുപോലെ ടീൻ ഇന്ത്യ, ഏറ്റവും ചെറിയ യുപി, എൽപി വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് അവരെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു ബാലസംഘമാണ് മലർവാടി ബാലസംഘം എന്നത്. ധാരാളം ചെറിയ ചെറിയ പരിപാടികൾ കുട്ടികൾ നടക്കുന്നുണ്ട്. അവരുടെ വ്യത്യസ്ത കഴിവുകൾ വളർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള വിവിധ കലാപരിപാടികളും സാഹിത്യ മത്സരങ്ങളും ഒക്കെയാണ് അവരിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രകലാ മത്സരങ്ങൾ, അതുപോലെ മറ്റ് വൈജ്ഞാനിക മത്സരങ്ങൾ, അതുപോലെ ചെടിനടൽ തുടങ്ങി ധാരാളം പരിപാടികൾ വ്യത്യസ്ത സന്ദർഭങ്ങളിലായി അവർക്കിടയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. 50,000-ത്തോളം കുട്ടികൾ നിരന്തരം എല്ലാ വർഷത്തിലും അതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ
ന്യൂസ് ബ്യൂറോ, മട്ടാഞ്ചേരി.